അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ കാറ്ററിങ്ങും വീട്ടിലത്തെ വിശേഷങ്ങളും എല്ലാം പാടെ അടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്നും ചെയ്യണ പോലെ തന്നെ കലത്തപ്പത്തിന് ഞാൻ മാവ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണേ. പിന്നെ ഞാൻ പൊരിച്ച പത്തിരിക്കുള്ള വെള്ളം വെച്ചേക്കണേ. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി പിന്നെ ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ കമൻറ്റിൽ ഓരോരുത്തർ ചോദിക്കലുണ്ട്, പത്തിരിൻ്റെ റെസിപ്പി ഒന്ന് പറയുമോ എന്ന് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആ ചെറിയുള്ളി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് കുറച്ച് ഉപ്പും ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഉറ്റിച്ചതിന് ശേഷം പിന്നെ പൊടി നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കണ പോലെ ഇങ്ങനെ വെള്ളത്തിന് പാകത്തിനനുസരിച്ച് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിലേക്ക് പൊടി ഇടണോ ഇടണ്ടേന്ന് മനസ്സിലാവും. അപ്പോൾ ഇടണമെങ്കിൽ വെള്ളം ലൂസാണെങ്കിൽ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുത്തിട്ട് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ കുറേ ആൾക്കാർ പിന്നെ ഫസ്റ്റത്തെ ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഇട്ട് കാണാത്തവരാ തോന്നണം ഇങ്ങനെ ചോദിക്കൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് പറയാണ് കേട്ടോ ഇതിൻ്റെ റെസിപ്പി. അപ്പോൾ ഞാൻ നമ്മളിത് ഒന്നിങ്ങോട്ട് ലൂ പിന്നെ ടൈറ്റായതിന് ശേഷം പിന്നെ ഇട്ട് കൊടുക്കുന്നത് മൈദയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഈ ഇതേപോലെയാണ് നമ്മൾ പൊടി അരിപ്പൊടി പിന്നെ ഇട്ടപ്പോൾ അപ്പോൾ അതിന് ശേഷം ഈ ഇട്ട് കൊടുക്കുന്നതൊക്കെ മൈദയാണ്. അപ്പോൾ പിന്നെ നമുക്ക് വെള്ളം പാക ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ മൈദ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താലും കുറച്ച് മൈദ ചേർക്കണം. നാലിൽ പിന്നെ ഒരു ഭാഗം മൈദയും ബാക്കി മൂന്ന് ഭാഗം അരിപ്പൊടിയും ചേർത്തിട്ടാണ് നമ്മളത് മിക്സ് ചെയ്തെടുക്കുന്നത് പൊടി. പിന്നെ അത് അതിക്കാണ് തേങ്ങയും നല്ല ജീരകം എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് ചതച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് ചതച്ചെടുത്ത് എടുത്തതിന് ശേഷം നമ്മളെ തിണ്ടിൽ ഞാൻ പൊടിയൊക്കെ ഇട്ടതിന് ചൂട് പോകാൻ വേണ്ടിയിട്ട് അത് ചൂട് പോയതിന് ശേഷം അതൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. തേങ്ങയും നല്ല ജീരകമൊക്കെ ചതച്ചതൊക്കെ നന്നായി ഈ പൊടി കൂടെ ഒന്നായിട്ട് ഇട്ടിട്ട് മിക്സാക്കിയിട്ട് പൊടി മൊത്തത്തിൽ ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഇതിൽ പറഞ്ഞതാണ് കേട്ടോ അതിൻ്റെ റെസിപ്പി. അപ്പോൾ നമ്മൾ ഇതിൻ്റേതായിട്ട് വീഡിയോ ഇട്ടിരിക്കണത് അത് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് അവർ ചോദിക്കണമെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ചിലർക്കൊക്കെ ഞാൻ വാട്സപ്പിൽ വോയിസായിട്ട് പറഞ്ഞു കൊടുത്തിരിക്കണ അറിയുന്ന ആൾക്കാർക്ക്. അപ്പോൾ ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടോ ഈ പൊരിച്ച പത്തിരി. അപ്പോൾ എന്തായാലും പിന്നെ പൊടി കുഴക്കുമ്പോഴും തന്നെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക.
പൊടിയൊക്കെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തേക്കണ്. ഇനി നമുക്ക് പരത്തിയെടുക്കാനുണ്ട്.
നമ്മൾ ആ പത്തിരിൻ്റെ മേലെ മുരിഞ്ഞ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ ബ്രൗൺ കളറായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുന്നത്. വെറും അരിപ്പൊടി ആകുമ്പോൾ നമ്മളെ പത്തിരി ഒരു വെള്ള കളറിലായിരിക്കും. മൈദയും കൂടി ചേർക്കുമ്പോഴാണ് ബ്രൗൺ കളറിൽ ഇങ്ങോട്ട് വരിക കേട്ടോ നമ്മളെ പത്തിരി. അപ്പോൾ മൈദയും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഉരുട്ടിയിട്ട് വേണം അത് പരത്തിയെടുക്കാൻ കേട്ടോ.
അപ്പോൾ മൈദയൊക്കെ പുരട്ടി മൊത്തത്തിൽ പുരട്ടി വെച്ചിക്കണ്. ഇനി നമുക്ക് ഓരോന്ന് അച്ചാക്കി എടുക്കാനുണ്ട് നമ്മളെ പത്തിരി. അപ്പോൾ ഒന്നിങ്ങോട്ട് എടുത്ത് നോക്കുക. എന്നിട്ട് കട്ടി കൂടുതലാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് പരത്തി കൊടുക്കണം. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പാകത്തെ കട്ടി തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്തതും ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ ഫുള്ളായിട്ട്. അപ്പം ഇന്ന് നമുക്ക് കുറേ കടി ഐറ്റംസുകളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് കുറച്ച് കടികളോട് ഉണ്ടാക്കണത്. ഈ പത്തിരിയും ഈ കലത്തപ്പം തന്നെ ഉള്ളൂ കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണത്. വേറെ കടികളൊന്നും ഇന്ന് ഉണ്ടാക്കണില്ല. കടയ്ക്ക് ഇത് രണ്ടും മാത്രമാണ് ഉണ്ടാക്കണത്. പിന്നെ എന്താ ഇന്നലെ നമുക്ക് ഇഷ്ടം പോലെ ഓർഡർ ചെയ്യണം കേട്ടോ. ഇപ്പം എന്താ ഇന്നലെ ക്രിസ്മസ് ആയത് കാരണം കേക്ക് രാത്രി ഒമ്പത് മണിക്ക് വരെ കേക്ക് ഉണ്ടാക്കണ പണിയേനും. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നലത്തെ ഇഷ്ടം പോലെ കേ ഏഴ് ഏഴോ എട്ടോ ഒറ്റ കേക്ക് ഉണ്ടാക്കിക്കണം കേട്ടോ ഇന്നലെ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് ഒരു ബർത്ത്ഡേ കേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ ഇതിൽ പേര് എഴുതണതൊന്നും ഉൾപ്പെടുത്തിയിട്ട്, അല്ലാത്തൊന്നും ഞാൻ ഇതിൽ വല്ലാതെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഒഴിച്ച കലത്തപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിരിക്കണത്. കുക്കറിൽ നിന്നൊക്കെ മാറ്റി പ്ലേറ്റിൽ എടുത്തങ്ങാണ്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. കലത്തപ്പൊക്കെ ഉഷാറായിക്കണ്, കട്ടിങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ പത്തിരി അവിടെ വെന്തും കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് ചായക്ക് പിന്നെ പാലും വെള്ളവും പാടെ അടുപ്പത്ത് വെച്ചതാണ് കേട്ടത്. പിന്നെ അതാ ഞാൻ ആ പറഞ്ഞ കേക്ക് കേട്ടോ, ബർത്ത്ഡേ കേക്ക്. പിന്നെ ഈ കളർ മതി പറഞ്ഞപ്പോൾ ഞാൻ ഗണാശ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ എഴുതിയാണ്ട് രണ്ട് മൂന്ന് ഫ്ലവറും കൂടി വെച്ച് കൊടുത്തേക്കാണ്. പിന്നെ നമ്മൾ ഉണ്ടേന് കേക്ക് മൊത്തത്തിൽ ആ അപ്പൂപ്പൻ്റെ തല ഉണ്ടേനൊരു കേക്കില്ലേ, ആ കേക്ക് തന്നെയാണ് കേട്ടോ. നല്ല മൊത്തം എല്ലാവർക്കും അതന്നെ മതി പറഞ്ഞങ്ങാണ്ട് സ്റ്റാറ്റസ് കണ്ടപ്പോൾ അങ്ങനത്തെ കേക്ക് ഉണ്ടാക്കി തരുക പറഞ്ഞാൽ അത് തന്നെയാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ ഞാനൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് ആ കേക്ക് തന്നെയല്ലേ ബോറടിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാനേ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയിരിക്കണത് പുട്ടാണ്. അപ്പോൾ പുട്ടൊക്കെ വെന്ത് കുത്തി കൊടുത്തേക്കണ്. ഇനി ഇതിലേക്ക് കറി ഉണ്ടാക്കണത് നമ്മളെ വെള്ളക്കടല നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് പൊതിർന്ന് വന്നിക്കണ്. ഇനി ഇതിനൊന്ന് കറി വെച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഈ പ്ലേറ്റിൽ എടുത്ത് വെച്ചിരിക്കണത്. ഞാൻ കറി വെക്കൽ ഇങ്ങനെയാണ്. ഒരു സവാളയും ഒരു തക്കാളിയും ഒരു പച്ചമുളകും രണ്ടില്ലി കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഈ ഇതൊക്കെ പാടിട്ടിട്ട് നമ്മൾ കുക്കറിൽ ഈ കടല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ നമ്മളെ കടല. അപ്പോൾ കേക്ക് വെച്ച കടല ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടല മൊത്തത്തിൽ നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച എല്ലാ മസാലക്കൂട്ടും നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് തേങ്ങ നരക്കണില്ല കേട്ടോ. തേങ്ങ നരക്കാതെയാണ് കടലക്കറി. തേങ്ങ അരക്കുമ്പോൾ ഒരു മടുപ്പായി തോന്നും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം കറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് പിന്നെ കുക്കർ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ.
അതിന് ശേഷം ഞാൻ അത് വേകുമ്പോഴത്തേന് നമ്മളെ പെരന്ന രാവിലെ കടിയൊക്കെ ഉണ്ടാക്കാനെടുത്ത ശർക്കരയും അതേപോലെ മൈദയും അരിപ്പൊടി അങ്ങനെ കുറേ നിരന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി എടുത്ത് വെക്കുകയാണ്. ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വൃത്തിയാക്കി ഇട്ടാൽ ഇതിങ്ങനെ പരന്ന് കിടക്കണ്ടേ. അപ്പോൾ ആകണത് അപ്പോഴേക്കപ്പോഴുണ്ട് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ പിന്നെ കുറേ കടികളൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ പിന്നെ ഇതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വേഗം നമ്മൾ അത്യ അപ്പം കൊടുക്കേണ്ടതല്ലേ നോക്കുക. അപ്പോൾ വൃത്തിയാക്കലൊക്കെ പിന്നെ കാര്യം നമ്മൾ ഉണ്ടാക്കണ ഭാഗം ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് റെഡിയാക്കിയിട്ട് അവിടെ വെച്ച് അങ്ങനെ ഉണ്ടാക്കലാണ് കേട്ടോ, കുറേ ഓർഡറൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കാൻ ഇവിടെ ഇങ്ങോട്ട് ക്ലീനാക്കി ഇടുകയാണ് കേട്ടോ. നമുക്ക് പിന്നെ ചോറും കറിയും ഇതൊക്കെ വെക്കാനുണ്ട്. അപ്പോഴത്തേന് പിന്നെ കുറച്ച് ഇങ്ങോട്ട് ലെവലാക്കി എടുക്കുകയാണ് നമ്മളെ തിണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ മിക്സിൻ്റെ ഒക്കെ ആവശ്യം കഴിഞ്ഞ് മിക്സിയൊക്കെ തോത്തി എടുത്ത് വെക്കണുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ എടുക്കാനാണ്. അപ്പോൾ ഇങ്ങോട്ട് മറന്നുങ്ങാണ്ട് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പത്തിരിക്കൊക്കെ പൊടി കുഴച്ചിട്ട് നന്നായിട്ട് അവിടെ പൊടി പിടിച്ചെടുക്കും കേട്ടോ മൈദയൊക്കെ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചാലുള്ളത് കുതിർന്ന് കിട്ടുക. എന്നിട്ടൊരു കമ്പിച്ചണ്ടി വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചങ്ങാണ്ട് എടുക്കലാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം തുടച്ചെടുത്താലോ കേട്ടോ ആ പൊടീൻ്റെ ഇതിങ്ങനെ പോവുക. എത്ര തുടച്ചാലും നമുക്ക് ഇങ്ങനെ തൊട്ടാൽ മനസ്സിലാവും. കുറേ പ്രാവശ്യം തുടക്കണം കേട്ടോ ആ തിണ്ടൊന്ന് ക്ലീനായി കിട്ടണമെങ്കിൽ. പിന്നെ അപ്പോൾ അപ്പോൾ കുറച്ച് പാത്രങ്ങൾ പരന്നിക്കണ്, അത് അപ്പം തന്നെ അങ്ങട് കഴുകി വെക്കുകയാണ് കേട്ടോ. ഒന്ന് പ്രത്യേകിച്ച് ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വേഗം ഇതൊക്കെ കഴുകാൻ വേണ്ടി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതിനൊന്നും ഈ സമയത്ത് ടൈം ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയ കാര്യം നമുക്ക് പിന്നെ ഇനി അവനാൻ്റെ പണി തന്നെയാണല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ചിങ്ങോട്ട് കഴുകി വെക്കാനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനത്തെ പാത്രത്തിലൊക്കെ അർജൻറ്റിൽ ശർക്കര ഉരുക്കാനൊക്കെ ഇങ്ങനത്തെ പാത്രങ്ങൾ എടുത്തിട്ട് അതിലൊക്കെ ഇങ്ങനെ ശർക്കരൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഉരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് കലത്തപ്പം ഉണ്ടാക്കിയ കുക്കറാണ്, പഴയ കുക്കറാണ്, എന്നാലും ഉള്ളൊക്കെ നല്ല വൃത്തി തന്നെയാണ് കേട്ടോ. പുറഭാഗം നമ്മളിങ്ങനെ അടുപ്പത്ത് വെച്ച് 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 കേക്ക് ഉണ്ടാക്കാനൊക്കെ പണ്ടെടുത്തിട്ട് അതിന് വേറൊരു കളർ വന്നിക്കണം കേട്ടോ. ഓവണൊന്നും ഇല്ലാത്ത ടൈമിൽ ഫുള്ള് കേക്കും ഈ കുക്കറിൽ ഈ ചെമ്പിലൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പോഴും എനിക്ക് അതിലുണ്ടാക്കണ കേക്കാട്ടോ ഓവണിൽ ഉണ്ടാക്കണതിലേറെ ഇഷ്ടം. അതിനൊരു പ്രത്യേകത തോന്നലുണ്ട് എന്തായാലും. അപ്പോൾ പാത്രം കുറച്ചാണ് കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ കടല വെന്തപ്പോൾ പിന്നെ കറി ഒന്ന് തൂമിച്ചെടുക്കാൻ നിന്നിട്ടോ. അപ്പോൾ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിങ്ങാണ്ട് വെളിച്ചെണ്ണയിൽ നമ്മളെ പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നന്നായിട്ട് വെന്ത കടല കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളെ മസാലയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ പിന്നെ ഉള്ളി തൂമിക്കണേ കണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കറിവേപ്പില ഇട്ടിക്കണ്. കറിവേപ്പില നമ്മൾ ഓൾറെഡി ആയി ഇട്ടിക്കണ്, എന്നാലും പിന്നെ എണ്ണയ്ക്ക് രണ്ടെണ്ണം ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിക്കണ്. എന്നിട്ട് കറീനെ ഒഴിച്ച് കൊടുത്തിക്കണ്. അപ്പോൾ തേങ്ങ ഒന്നും അരച്ചിട്ടില്ല, ഇങ്ങനെയാണ് കടലക്കറി കേട്ടോ. നല്ല പിന്നെ പറ്റ വെള്ളം പോലെയല്ല, എന്നാൽ നല്ല കുറുന്നനെയല്ല, നല്ല ടേസ്റ്റിലാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ അരക്കുമ്പോൾ ഒരു മധുരിപ്പൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അരക്കലില്ല.
അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കുറച്ചിങ്ങോട്ട് റെഡിയാക്കി എടുത്തിക്കണേ ഈ ഭാഗം. അപ്പോൾ ഇത് ഞാൻ ആ ഒഴിഞ്ഞ അടുപ്പത്ത് പിന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ചിക്കണ. അപ്പോൾ അരി ഇടാൻ വേണ്ടി കണ്ട് വെള്ളം തിളച്ച് മറിയാണ്. അപ്പോൾ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് കേകിയാണ്ട് ഇട്ടെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അരിയൊക്കെ കേകിങ്ങാണ്ട് അതിനെ അടുപ്പത്ത് ഇട്ടതിന് ശേഷം നമ്മൾ മേലേക്ക് പോയിട്ടോ, പെരൻ്റെ മേലെ പോയി നമ്മളെ കൃഷികൾ ഞാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരില്ല. അപ്പോൾ ഈ ഭാഗമൊക്കെ നനച്ചാണ്ട് ഞാൻ അപ്പുറം ഭാഗം എത്തിയപ്പോഴാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മാഷാ അല്ലാ നമ്മളെ പിന്നെ ചെടികളൊക്കെ നന്നായിട്ട് ഉണ്ടായിക്കണ്. ഒന്നും കായ്ച്ചിട്ടില്ല കേട്ടോ, പൂവിടൽ തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് ആ കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയ തൈകളുണ്ടല്ലോ, ഞാനത് കുഴിച്ചിട്ട മുതലേ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരലുണ്ടല്ലേ, ഇടയിലൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തലുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം ഇങ്ങോട്ട് കയറാൻ ഒരു എട്ട് ദിവസം മുന്നേ രണ്ട് ദിവസം എനിക്ക് കയറാൻ ഇങ്ങനെ സ്കൂളൊക്കെ ഉള്ള ടൈമിൽ തിരക്ക് കാരണം പിന്നെ രണ്ട് ദിവസം വരാൻ പറ്റായിട്ട് ഇതിൻ്റെ മേലക്കൊന്ന് വന്ന് നോക്കാൻ പറ്റായിട്ട് ഉണങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ നനച്ച് നനച്ചാണ്ട് ക്ലിയറാക്കി എടുത്തതാണ് കേട്ടോ. പൂവും കായൊക്കെ വരൽ തുടങ്ങിയിട്ട് ഉണങ്ങി പോകുമ്പോൾ സങ്കടമല്ലേ, ഇങ്ങനെ നോക്കി ഉണ്ടാക്കിയിട്ടേ. അപ്പോൾ ഏതായാലും ഇപ്പോഴൊക്കെ ഉഷാറായിട്ട് നിൽക്കണുണ്ട്. ഞാൻ രാവിലെ പിന്നെ എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കി ഇങ്ങോട്ട് ഇതൊന്ന് നനയ്ക്കാൻ പിന്നെ വിലത്ത് ഒന്ന് വരും കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പോൾ പൂവൊക്കെ ഇട്ടിക്കണ്, വഴുതനങ്ങമ്മയൊക്കെ പൂവിട്ടിക്കണ്. അപ്പോൾ എന്ത് വഴുതനങ്ങയെന്നൊന്നും മനസ്സിലായിട്ടില്ല, കായ്ച്ചിട്ടില്ല. പൂവ് ഇങ്ങനെ ഇട്ടുകാണ്ട് ചില പൂവൊക്കെ ഇങ്ങനെ ചാടി പോകണം, ചിലതൊക്കെ ഇങ്ങനെ പിടിച്ചലും തുടങ്ങിയിരിക്കണ്. ഇതാ തക്കാളിമയും വഴുതനങ്ങമ്മയും മുളകുമ്മയൊക്കെ പൂവിട്ടിക്കണ് കേട്ടോ. തക്കാളിൻ്റെ പൂവൊക്കെ ഇതൊക്കെയാണ് പിടിക്കുന്നില്ല പ്രതീക്ഷയിലാണ്, അതൊക്കെ കൊഴിഞ്ഞാടി പോവാവോ. അപ്പോൾ ഇതൊക്കെ പിന്നെ കുഴിച്ചിട്ട തൈകളാണ് കേട്ടോ, ചെറിയ തൈകൾ. ഇതാ മുളകും തൈമയൊക്കെ പൂവിട്ടിക്കണ്. ഇനി മാഷാ അല്ലാ കായ്ക്കട്ടെ, എന്നിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഇതേപോലെ എപ്പോഴെങ്കിലുമൊക്കെ. ഇതാ വഴുതനങ്ങ ഇങ്ങനെ ആയിക്കണ് കേട്ടോ, കായ് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല, എന്ത് കായാന്നറിയാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കൃഷിൻ്റെ വിശേഷങ്ങൾ. എന്താ നമ്മൾ അരിയൊക്കെ ഇട്ട് പോയതൊക്കെ അപ്പോൾ ഇതിന് തിളച്ച് വന്നിക്കണ്. അപ്പോൾ ഞാൻ പിന്നെ കൂട്ടാൻ നമ്മൾ തലച്ചോറ് കൊണ്ടുവന്നീന് കേട്ടോ.
പണ്ടത്തെ ഒന്നല്ല കൊണ്ടുപോയി ആ അപ്പൂപ്പൻ്റെ തലയിലത്.
ഇന്നലെ ബീഫ് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തലച്ചോറുണ്ടായിന്. അപ്പോൾ ഇന്നലെ അതൊന്നും വെക്കാനുള്ള ടൈം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നലെ നമ്മൾ കേക്ക് ഉണ്ടാക്കൽ തന്നെ രാത്രിയിലാണ് കേട്ടോ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിരിക്കണത് ഇന്നലെ.
ഉം.
അപ്പോൾ
ഉം.
പിന്നെ ഇതൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഞരമ്പുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ എടുക്കാനൊക്കെ എളുപ്പമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, സുഖസുന്ദരമായിട്ട് പോരുന്നുണ്ട് കേട്ടോ. പൊടിയാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്താണാവോ ചെറിയൊരു ബലമൊക്കെ ഉണ്ട് നമ്മളതിന്, കുഴപ്പമൊന്നുമില്ല, ഉഷാറിൽ തന്നെ കിട്ടണമൊക്കെ ഉണ്ട് ഇതിൻ്റെ തൊലിയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കേകി എടുക്കാനുണ്ട്. ഇനി ചെറുതാക്കി കട്ട് ചെയ്യും വേണം. അപ്പോൾ അതിൻ്റെ പണിയിലാണ് ഇപ്പോൾ നമ്മൾ. അത് പിന്നെ സദാ പച്ച മസാല അങ്ങനെ മുളക് പൊടിയൊന്നും ഇല്ലാതെ കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ടാണ് ഇത് വേവിക്കാൻ കരുതിയിരിക്കണത്.
അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് കൂടെയൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ, അതിൻ്റെ ചെറിയ ചെറിയ ചുമപ്പ് ചെറിയ ചെറിയ ഞരമ്പുകൾ മൊത്തത്തിൽ എടുക്കണുണ്ട് കേട്ടോ. ഫുള്ള് തനി വെള്ളമാക്കി എടുക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ പറിച്ചിട്ട് കിട്ടണുണ്ട്, പറിക്കാനും എളുപ്പമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഫുള്ള് പറിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട്. നമ്മളെ തലച്ചോറ്, നമ്മളെ തലച്ചോറല്ലല്ലേ, പശുവിൻ്റെ തലച്ചോറ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ മീനിൻ്റെ ഒച്ചയിട്ട് മീനൊന്ന് വാങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു നേരത്തിനുള്ള ഉണ്ടാകുക, വൈകുന്നേരത്തിന് നമ്മൾ മീൻ വാങ്ങണുണ്ട്. അപ്പോൾ ഫിനു വീഡിയോ ആയിട്ട് വന്നിക്കണം കേട്ടോ. നിങ്ങളെല്ലാം എടുക്കല്ലേ, അപ്പോൾ മീൻകാരനെയും കൂടി മീനും കൂടി ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഓളറിയണ്ടേ മീൻ പെട്ടിയിലൊന്നും മീനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ചൂതെടുത്ത് തൂക്കി നോക്കിട്ടോ. അപ്പോൾ അത് വാങ്ങിങ്ങാണ്ട് പോന്നൊക്കെയാണ്. അപ്പോൾ ഓനത് കട്ട് ചെയ്ത് തരുന്നുണ്ട്, ഓനത് കട്ട് ചെയ്യാണ്. അപ്പോൾ നന്നാക്കണ പണി എളുപ്പമായി. അതുകൊണ്ട് നമ്മൾ വത്തലും മത്തിയൊക്കെ വാങ്ങി അങ്ങനെ നന്നാക്കി നിൽക്കാൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്കൂളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് തിരക്കുണ്ടാകുമ്പോഴാണ് പ്രശ്നം. ഇപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഇല്ലാത്തതുകൊണ്ട് അല്ലാത്ത പണിക്കും ഉണ്ടാവും, കുട്ടികളും ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏതായാലും പിന്നെ നന്നാക്കിയൊക്കെ തന്നിക്കണ്. അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. രാവിലെ പുട്ടും കറി ഉണ്ടാക്കിയിട്ട് ചായ കുടിച്ചിട്ടില്ല. പഴം വേണ്ടിയവർക്ക് പഴമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചായയും പുട്ടും കടലക്കറിയൊക്കെ ഒഴിച്ച് ഞാൻ ചായ കുടിക്കാൻ റെഡിയായി നിൽക്കേനി. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതിന് നമ്മളെ ചോറും വെന്തു, ചോറും ഊറ്റിക്കണേ. അപ്പോൾ അടുപ്പത്തിങ്ങനെ വലിച്ചാൻ വേണ്ടി വെച്ചാണ് കേട്ടോ. ലാസ്റ്റത്തെ കൊട്ടക്കൈയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് വെന്തിക്കണേ നമ്മളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തലച്ചോറൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിക്കണല്ലോ, ഇനി അതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് ചെറിയ ജീരകവും കുറച്ച് കുരുമുളകും എടുത്ത് വെച്ചിക്കണം, ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊടിഞ്ഞ് വന്നിക്കണ്. പിന്നെ ഞാൻ അതിക്ക് ഇടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതും തന്നെ ഉള്ളൂട്ട് ഇടുന്നത്. ഇത് ഇട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വേകുമ്പോൾ നമ്മൾ കുറച്ച് പിന്നെ വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുമല്ലോ അല്ലേ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണുണ്ടോ, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കണം ആദ്യം. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെന്ത അടുപ്പത്ത് നല്ല കനലുണ്ട്. അപ്പോഴേക്ക് രണ്ട് ചുള്ളി വെച്ച് കൊടുത്തപ്പോൾ നന്നായിട്ട് തീയൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളിനി ഈ ചട്ടിനോട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് അതും വെന്ത് കിട്ടും. അങ്ങനെ ഓ അടുപ്പത്ത് തീ മുട്ടുമ്പോൾ ആ തീ കിടണീൻ്റെ ഇടയ്ക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വരും കേട്ടോ. ഒന്ന് വേകുമ്പോഴത്തേന് അടുത്തത് എന്താ വെച്ചാൽ അതിങ്ങനെ ഞാൻ റെഡിയാക്കും കേട്ടോ. അങ്ങനെ ടൈമില്ല ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഇതാ നമ്മളെ തലച്ചോറൊക്കെ ഇതൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ കുറച്ച് സമയം തിളച്ച് ശേഷമാണ് കേട്ടോ ഞാനിതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഒന്ന് കുറുകി വന്നിക്കണം അതിൻ്റെ മസാലയൊക്കെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ തലച്ചോറൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിരിക്കണം കേട്ടോ. അടച്ച് വെച്ചതാ നന്നായിട്ട് തിളച്ച് വെന്തിക്കണ സാധനം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെന്തിക്കണമെന്ന് ടെസ്റ്റ് ചെയ്യാണ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ. അപ്പോൾ പലരും പല രീതിക്ക് വെക്കാറല്ലേ വെക്കുക. എനിക്കിത് സത്യം പറഞ്ഞാൽ വെക്കാനൊന്നും അറിയില്ല കേട്ടോ. ഞാനിങ്ങനെയൊക്കെ എല്ലാവരും കാട്ടണുണ്ട് കണ്ട് ഇങ്ങനെയാണ് ഇത് വെക്കൽ. അപ്പോൾ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ കുറേയൊക്കെ വറ്റിക്കണ്. എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണ്. അപ്പോൾ നമ്മളെ തലച്ചോറ് കറി റെഡി ആയിക്കണ്. ഇനി കുറച്ചും കൂടി വെള്ളം വറ്റിക്കണം കേട്ടോ, ഇത് തണുത്ത് പോയപ്പോൾ. അപ്പോൾ എൻ്റെ മിന്നൂസിന് ഇത് കണ്ടപ്പോൾ അപ്പോൾ ബ്രെഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഓളേക്ക് രണ്ട് ബ്രെഡും ഒരു കഷ്ണം എടുത്തുകൊണ്ട് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതിന് ഞാൻ ചുമന്ന ചീര ഉണ്ടായിനി, അതൊക്കെ കേക്ക് ക്ലീനാക്കി അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ ഉപ്പേരി വെക്കാൻ. നമ്മൾ അടുപ്പ് ഒഴിഞ്ഞടക്കല്ലേ. അപ്പോൾ പിന്നെ ചീരയൊക്കെ നന്നാക്കിയതൊക്കെ ഉണ്ട് കേട്ടോ സിങ്കിൽ. അതിൻ്റെ ഇടയിൽ മീൻ കഴുകണുണ്ട്. ഒക്കെ പാടെ മൊത്തത്തിലൊരു ക്ലീനിങ് ആക്കാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മീനൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കട്ടെ. മീനൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാനുണ്ട്. ക്യാമറ ഒരു കൈ കൊണ്ട് പിടിച്ചങ്ങാണ്ടില്ല കേക്കിലൊന്നും നടക്കൂല. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണെന്ന് മാത്രം. അത് കേക്കിങ്ങാണ്ട് നമുക്ക് പിന്നെ മസാല കൂട്ടി വെക്കണം വൈകുന്നേരത്തിന്. ഇതിപ്പോൾ ഞാൻ പൊരിച്ചെടുക്കണില്ല കേട്ടോ, വെറും മസാല കൂട്ടി റെഡിയാക്കി വെക്കണുള്ളൂ. അപ്പോൾ പിന്നെ മീനൊക്കെ ചെറിയ കട്ടില്ലാത്ത കഷ്ണങ്ങളൊക്കെ ആക്കി കട്ട് ചെയ്ത് കിട്ടിയിരിക്കണം കേട്ടോ നമുക്ക്. ഇത് ഭയങ്കര ബ്ലഡേക്കാരല്ലേ ഇതിൻ്റെ തലേൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ എന്തായാലും ഇത് കേകിയപ്പോൾ ഫസ്റ്റൊക്കെ ഭയങ്കര ബ്ലഡ്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി എടുത്തിക്കണം കേട്ടോ. പിന്നെ ഞാൻ അപ്പോൾ ചീരയൊക്കെ അതാ പിന്നെ അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ചിരിക്കണം. ഇനി ഇത് ചെറിയ കനലിൽ അങ്ങനെ സാവധാനത്തിൽ വേവട്ടെ. അപ്പോൾ സോനു മദ്രസ വന്നപ്പോൾ സോനുവിന് പഴവും പുട്ടും മതിയുണ്ട്, അത് കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓന് വീഡിയോയിൽ കണ്ണ് കുറവാണ്ട് മുഖം പൊത്തി പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ മീനൊക്കെ മസാല കൂട്ടി റെഡിയാക്കി വെച്ചിരിക്കണേ. അപ്പോൾ സോനുവിന് പഴം മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ പഴം അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിയത്. ഇനി കടലക്കറിയൊന്നും വേണ്ട പറഞ്ഞങ്ങാണ്ട്. പിന്നെ ഇതാ നമ്മളെ ചീരപ്പേരിയൊക്കെ അപ്പോൾ ഇതിന് വെന്ത് റെഡിയായി കിട്ടിയേക്കണ്. ഇനി ഇത് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കും കേട്ടോ. ചട്ടികളൊക്കെ ഇപ്പം തന്നെ കേകി വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു ചെറിയ പാത്രത്തേക്ക് മാറ്റി വെക്കും. അപ്പോൾ അത് അടുക്കളയൊക്കെ ക്ലീൻ ആയിക്കണ്. പിന്നെ അടുക്കളയിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്ക് തിരുമ്പൽ, കുളി അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വേറെ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അടുക്കളയൊക്കെ ക്ലീൻ ആയിക്കണ്. ഇനി പിന്നെ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യും വേണം. നിങ്ങൾ ഓരോരുത്തരെയും അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കും വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ ഇതാട്ടോ നമ്മളെ കറികളൊക്കെ ഇന്നുണ്ടാക്കിയ കറികളൊക്കെ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അതാ ചീര ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചിക്കണേ. പിന്നെ അതാ ചോറ്, പിന്നെ നമ്മളെ തലച്ചോറുണ്ടല്ലോ അത് ഇതാ വറ്റി വന്നിക്കണ്. പിന്നെ നമ്മളെ ചേമ്പും കുമ്പളങ്ങയും കറി വെച്ചതാട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ നമ്മളത്. അപ്പോൾ അസ്സലാമു അലൈക്കും ഒരിക്കൽ കൂടി.